മറ്റു വാർത്തകളിലേക്ക് പോകാം. Mayor K S R T C driver തർക്കത്തിൽ മെമ്മറി കാർഡ് കണ്ടെത്താൻ പോലീസ്. കാർഡ് നഷ്ടമായത് തമ്പാനൂർ ബസ് ടെർമിനലിൽ വെച്ചെന്നാണ് പ്രാഥമിക നിഗമനം. ടെർമിനലിലെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിക്കും. വിവരങ്ങളുമായി സൂര്യഗായത്രി തിരുവനന്തപുരത്ത് നിന്ന് തുടരുന്നുണ്ട്. സൂര്യ, മെമ്മറി കാർഡ് വലിയൊരു വിഷയമായിരിക്കുകയാണ്. ഇനി ഏതു രീതിയിലായിരിക്കും ഈ കേസിന്റെ അന്വേഷണം പുരോഗമിക്കുക?
ലിബീഷ്, ഈ ഒരു സംഭവം നടന്ന നാല് ദിവസത്തിന് ശേഷമാണ് കന്റോൺമെന്റ് പോലീസ് ബസ് പരിശോധിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് സാഹചര്യം എത്തിയിരുന്നത്. ഇന്നലെ രാവിലെയാണ് കന്റോൺമെന്റ് പോലീസ് ഇത്തരത്തിൽ ബസ് പരിശോധിക്കാനായി തമ്പാനൂർ ഡിപ്പോയിലെത്തിയത്. ഈ ഡിപ്പോയിൽ അതേസമയം മറ്റ് ബസ്സുകൾ, ഫാസ്റ്റ് പാസഞ്ചർ ബസ്സുകൾ ഉണ്ടായിരുന്നു. പക്ഷേ ഈ സംഭവം നടക്കുന്ന ബസ് ഒഴികെ മറ്റ് ബസ്സുകളിലൊക്കെ തന്നെ ഈ ഡി വി ആറിൽ മെമ്മറി കാർഡ് ഉണ്ടായിരുന്നു. ഈ ബസ്സിൽ മാത്രമാണ് ഡി വി ആറിലെ മെമ്മറി കാർഡ് മിസ്സിംഗ് ആണെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ടെർമിനലിൽ വെച്ച് തന്നെ ആയിരിക്കുമോ മെമ്മറി കാർഡ് മിസ്സായി പോയിട്ടുണ്ടാവുക എന്നൊരു സംശയം പോലീസിന് ഉണ്ടായത്. അതേ തുടർന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ തന്നെ ഇത്തരത്തിലൊരു നിർദ്ദേശം കെ എസ് ആർ ടി സിക്ക് നൽകുകയും K S R T C Thampanoor പോലീസിന് പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ടെർമിനൽ വെച്ചായിരിക്കാം ഈ ഒരു മെമ്മറി കാർഡ് മിസ്സിംഗ് ആയി പോയിട്ടുള്ളത് എന്ന ഒരു പ്രാഥമിക നിഗമനത്തിലാണ് ഇപ്പോൾ നിലവിൽ പോലീസ് ഉള്ളത്. എന്തായാലും അത് സംബന്ധിച്ച് പരിശോധനകൾ നടത്തുകയാണ്. K S R T C ഉദ്യോഗസ്ഥരോടക്കം ഇത്തരത്തിൽ മൊഴികൾ രേഖപ്പെടുത്തി പരിശോധന മുന്നോട്ട് കൊണ്ടുപോകും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതേസമയം തന്നെ ഇത്തരത്തിൽ യദു നൽകിയ പരാതിയിന്മേൽ ഇപ്പോൾ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇന്നലെ സിറ്റി പോലീസ് കമ്മീഷണർ തന്നെ കന്റോൺമെന്റ് എ സി പിയോട് യദു നൽകിയ പരാതിയിന്മേൽ അന്വേഷണം നടത്തണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ യദു ഉന്നയിച്ച പരാതിയിൽ കഴമ്പ് ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു പരാതിയിന്മേൽ അന്വേഷണം നടത്തൂ എന്നൊരു കാര്യവും പോലീസ് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നേരത്തെ തന്നെ യദുവും മേയറും രണ്ടുപേരും നൽകിയ പരാതിയിൽ മേയർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് കന്റോൺമെന്റ് പോലീസ് പരിശോധനയും അന്വേഷണവും ഒക്കെ നടത്തിക്കൊണ്ടിരുന്നത്. ഇനിയിപ്പോൾ നിലവിൽ യദു നൽകിയ പരാതിയിൽ മേൽ കൂടി അന്വേഷണം നടത്തുകയാണ്. അത് അതിനുശേഷമായിരിക്കും ഈ ഒരു സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പോലീസ് പുറത്തു വരിക. എന്തായാലും ഇനി ഇപ്പോൾ മെമ്മറി കാർഡിന് എന്ത് സംഭവിച്ചു എന്നാണ് അറിയേണ്ടത്. ഈ ബസ്സിൽ പ്രധാനമായിട്ട് മൂന്ന് ക്യാമറകളാണ് ഉണ്ടായിരുന്നത്. അതായത് ബസ്സിന് പുറത്തും അതുപോലെ തന്നെ ഡ്രൈവർ സീറ്റിന് മുകളിലും ബസ്സിന് പുറകിലുമായിട്ട് മൂന്ന് ക്യാമറകൾ ഉണ്ടായിരുന്നു. മേയർ നൽകിയ ഏറ്റവും പ്രധാനപ്പെട്ട പരാതി എന്ന് പറയുന്നത് ഈ ഡ്രൈവർ ലൈംഗിക ചേഷ്ട കാണിച്ചു എന്നതാണ്. അതുപോലെ തന്നെ യദു പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു ആരോപണം ഈ മേയറുടെ ഭർത്താവ് കൂടിയായ Sachin Dev M L A ബസ്സിനുള്ളിൽ കയറുകയും യാത്രക്കാരെ ഇറക്കി വിടുകയും ചെയ്തു എന്നൊരു ആക്ഷേപവും യദു ഉന്നയിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഒരു പക്ഷേ ഈ വിഷ്വൽസ് ഒക്കെ കിട്ടുമായിരുന്നെങ്കിൽ, മെമ്മറി കാർഡ് കിട്ടുമായിരുന്നെങ്കിൽ ഈ സംഭവങ്ങളൊക്കെ തന്നെ തെളിയിക്കാൻ സാധിക്കുന്ന തരം വിഷ്വൽസ് കിട്ടിയേനെ. പോലീസിന് അത്തരത്തിലൊരു നിഗമനത്തിലെത്തുവാൻ കഴിയുമായിരുന്നു. അതുപോലെ തന്നെ പട്ടം മുതൽ സാഫല്യം കോംപ്ലക്സ് വരെയുള്ള പലയിടങ്ങളിലും ബസ്സും K S R T C ബസ്സും ഈ കാറും തമ്മിൽ പലയിടങ്ങളിലും തർക്കമുണ്ടായി എന്ന് ആരോപിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ബസ് കാറിന് സൈഡ് കൊടുത്തിട്ടുണ്ട് എന്ന് തന്നെ യദു പറയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇതൊക്കെ തന്നെ തെളിയിക്കാൻ പറ്റുമായിരുന്ന, അറിയാൻ പറ്റുമായിരുന്ന വിഷ്വൽസ് അടങ്ങിയ മെമ്മറി കാർഡാണ് ഇപ്പോൾ ബസ്സിനുള്ളിൽ നിന്നും കാണാതെ പോയിട്ടുള്ളത്. എന്തായാലും ഈ ഒരു കാര്യത്തിൽ വലിയ രീതിയിൽ തന്നെ പോലീസ് അന്വേഷണം നടത്തും. ഈ ഗതാഗത മന്ത്രിയായി വരുന്ന സമയത്ത് തന്നെ കെ ബി ഗണേഷ് കുമാർ മുന്നോട്ട് വെച്ച ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങളിൽ ഒന്നായിരുന്നു ഈ ബസ്സുകളിൽ സി സി ടി വി ക്യാമറകൾ ഘടിപ്പിക്കണം, വിഷ്വൽസ് ഒക്കെ തന്നെ കൃത്യമായിട്ട് ശേഖരിച്ചു വെക്കണം എന്നുള്ള കാര്യം. അത്തരത്തിൽ സി സി ടി വി ക്യാമറകൾ വർക്കിംഗ് ആയിരുന്നില്ല എങ്കിൽ അത് കെ എസ് ആർ ടി സിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഒരു അലംഭാവം തന്നെയാണ്, കെടുകാര്യസ്ഥത തന്നെയാണ്. അത്തരത്തിൽ എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്നാണ് ഇപ്പോൾ പോലീസ് അന്വേഷിക്കുന്നത്. തമ്പാനൂർ പോലീസാണ് ഈ ഒരു സംഭവത്തിലെ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നടത്തുന്നത്. മറ്റ് മേയർ നൽകിയ പരാതിയിന്മേലും അതുപോലെ തന്നെ ഏത് നൽകിയ പരാതിയിന്മേലും അന്വേഷണം നടത്തുന്നത് കന്റോൺമെന്റ് പോലീസാണ്. എന്തായാലും ഇപ്പോൾ ബസ്സിൽ സഞ്ചരിച്ച യാത്രക്കാരുടെ അടക്കം മൊഴികൾ രേഖപ്പെടുത്തുന്ന ഘട്ടത്തിലേക്ക് കന്റോൺമെന്റ് പോലീസ് തങ്ങളുടെ അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. മെമ്മറി കാർഡുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ ഈ കെ എസ് ആർ ടി സിയിലെ മറ്റ് ജീവനക്കാരോട് എന്തായാലും ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തും. അതുപോലെ തന്നെ തമ്പാനൂർ ഡിപ്പോയ്ക്കുള്ളിലെ മറ്റ് സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് ആ സമയത്ത് ആരെങ്കിലും ഈ ബസ്സിനുള്ളിൽ കയറിയിട്ടുണ്ടോ, ആരെങ്കിലും എടുത്തു മാറ്റുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ എന്ന പരിശോധനയും നടത്തും. ലിബീഷ്.
ശരി സൂര്യ. Mayor K S R T C driver തർക്കത്തിൽ നിർണായകമായേക്കാവുന്ന മെമ്മറി കാർഡിനായുള്ള അന്വേഷണം തുടർന്നി തുടരുകയാണ് തമ്പാനൂർ പോലീസ്. വിവരങ്ങളാണ് സൂര്യഗായത്രി നൽകിയത്.